എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറി മുഖം എപ്പോഴും നല്ല നിറം വെച്ചും നല്ല തുടുത്തു ഇരിക്കുന്നതിന് വേണ്ടി ബീട്രൂട്ട് വെച്ച് തയ്യാറാക്കിയ ഒരു സിറത്തിൻ്റെ വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഈ സിറം ഉണ്ടാക്കിയെടുക്കുന്നതിന് നമുക്ക് വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. ഇത് നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ ഒരാഴ്ചയൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. ഈ ബീട്രൂട്ട് സിറം നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം എപ്പോഴും നല്ല ഗ്ലോ ആയിട്ടും നല്ല ബ്രൈറ്റ് ആയിട്ടും അതേപോലെ നല്ല ഫ്രഷ് ആയിട്ടിരിക്കാനും ഈ ബീട്രൂട്ട് സിറം കൊണ്ട് സാധിക്കും. നമ്മൾ ഈ ബീട്രൂട്ട് സിറം സ്ഥിരമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മുഖമൊക്കെ ഒന്ന് ഗ്ലോ ആകാനും നമ്മുടെ മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറി നമ്മളൊന്ന് ചെറുപ്പമാകാനും ഒക്കെ സഹായിക്കുന്ന ഒരു സിറമാണിത്. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സിറമാണിത്. അപ്പോൾ വീഡിയോയിലോട്ട് പോയാലോ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനതിനായിട്ട് ഇവിടെ ഒരു ബീട്രൂട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കണം. ബീട്രൂട്ടിൽ ധാരാളമായിട്ട് വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല തിളങ്ങി നല്ല ബ്രൈറ്റായിട്ടിരിക്കാനായിട്ട് വളരെ നല്ലതാണ് ഈ ബീട്രൂട്ട് വെച്ചുണ്ടാക്കുന്ന ഈ സിറം. തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കി ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുക്കാം. ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ടിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അടിച്ചെടുക്കാം. ഒട്ടും വെള്ളം ഒഴിക്കാതെയാണ് ഇത് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ചെറിയ പീസുകളായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. അപ്പം ഞാനതെല്ലാം മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ മിക്സിയുടെ ജാറിലേക്കിട്ട് അടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയോ ചെയ്താൽ മതി. അപ്പം ഞാൻ മിക്സിയുടെ ജാറിലേക്കിട്ട് എല്ലാം കൂടി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു അരിപ്പയിലേക്കിട്ട് ഇതൊന്ന് ഇതിൻ്റെ നീരെടുക്കാം. അപ്പോൾ അരിപ്പയിലേക്കെല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ കൈകൊണ്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ നീരെല്ലാം നമുക്ക് കിട്ടും. ഒട്ടും വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ഇതേപോലെ അരിപ്പയിൽ അരിച്ചെടുക്കുകയോ അല്ലെങ്കിൽ ഒരു തുണിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയോ ചെയ്താൽ ഇതിൻ്റെ നീരെല്ലാം നമുക്ക് കിട്ടും. നമുക്ക് പ്രായമാകുന്നതിന് മുമ്പുണ്ടാകുന്ന ചുളിവുകൾ മാറുന്നതിനും ചിലർക്ക് കണ്ണിൻ്റെ അടിഭാഗത്തൊക്കെ ആയിരിക്കും ചുളിവുകൾ, അതൊക്കെ മാറുന്നതിനും അതേപോലെ കരിമാങ്കല്യം പോലെ രണ്ട് കവിളിലുമൊക്കെ ചിലർക്കുണ്ടാകാറുണ്ട്, അതൊക്കെ മാറുന്നതിന് ഇത് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ നീരെല്ലാം എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ പോകുന്ന അലോവേറ ജെല്ലാണ്. അത് നീ നമ്മൾ വീട്ടിലുണ്ടാക്കി വെച്ചിരിക്കുന്ന അലോവേറയോ അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് മേടിച്ചിട്ടുള്ള അലോവേറയോ ആയാൽ മതി. അത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പം ഞാൻ ചെറിയ പാത്രമായിരുന്നു എടുത്തപ്പോൾ അതിൽ നന്നായിട്ട് മിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ബീട്രൂട്ട് സിറം ഇതേപോലെ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രായമൊക്കെ കുറയുന്നതിനും അതേപോലെ പിമ്പിൾസൊക്കെ വരാതിരിക്കുന്നതിനുമൊക്കെ നല്ലതാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഈ ഇതിൻ്റെ നീരെടുത്തതിൻ്റെ ബാക്കി ഭാഗം നമ്മളിങ്ങനെ ഇതേപോലെ മുഖത്തൊക്കെ മസാജ് ചെയ്ത് കൊടുക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ഇതേപോലെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ദിവസവും നമുക്കെടുത്ത് എന്നും കിടക്കുന്നതിന് മുമ്പ് ഇതേപോലെ അപ്ലൈ ചെയ്തിട്ട് കിടക്കുകയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കഴുകി കളഞ്ഞാൽ മതി. നമ്മുടെ മുഖത്തിന് നല്ലതാണ്. അപ്പം വളരെ നല്ല ഒന്നാണ് നമ്മുടെ മുഖത്തിന് നിറം വെക്കുന്നതിനും നമ്മുടെ പ്രായം കുറയുന്നതിനും ചുളിവുകൾ മാറുന്നതിനും അതേപോലെ നമ്മുടെ മുഖത്തെ കുരുക്കളൊക്കെ വന്നുള്ള കറുത്ത പാടുകളൊക്കെ മാറുന്നതിന് ഈ ബീട്രൂട്ട് സിറം വളരെ നല്ലതാണ്. ഇത് നമ്മുടെ മുഖത്ത് എപ്പോൾ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. രാത്രിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖത്ത് കുറേ സമയം ഇരിക്കുകയും നമ്മുടെ സ്കിന്നിലേക്ക് നന്നായിട്ടിത് പിടിക്കുകയും നമ്മുടെ സ്കിൻ ഒന്നും കൂടി ബ്രൈറ്റ് ആകാൻ സഹായിക്കുകയും ചെയ്യും. ഇത് നമ്മൾ തുടർച്ചയായിട്ട് നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിലൂടെ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് സോഫ്റ്റ് ആകാൻ സഹായിക്കുന്നതാണ്. അതേപോലെ നമ്മൾ ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്നത് നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് വെളുക്കുന്നതിനും അതേപോലെ സ്കിന്നൊക്കെ ഒന്ന് ഹെൽത്തി ആയിട്ടിരിക്കാനും സഹായിക്കുന്നു.
ഇതേപോലെ രാത്രിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജും കൂടെ കൊടുക്കുക. നമ്മുടെ സ്കിന്നൊക്കെ സ്കിന്നിലേക്ക് നന്നായിട്ട് അബ്സോർവ് ആയതിന് ശേഷം അങ്ങനെ തന്നെ വെച്ചേക്കുക. രാവിലെ എഴുന്നേറ്റ് അത് നന്നായിട്ടൊന്ന് കഴുകി കളയുക. ഇത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നൊക്കെ ഒരു പിങ്കിഷ് കളറായതുപോലെ കാണാൻ സാധിക്കും. അപ്പം നമ്മുടെ ഫേസിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.